എന്നെ ഗായകനാക്കിയ ഒരാൾ കൂടിയാണ്.
അങ്ങനെയുണ്ടോ?
ആണോ?
ആ,
അതെ,
അതെന്താ ചേട്ടാ?
കാരണം ഗംഭീരമായിട്ട് തിളക്കത്തില് സാറേ സാറേ സാമ്പാറേ എന്ന് പറഞ്ഞ പാട്ട്
തിളക്കത്തില്.
ആ,
ഗംഭീരമായിട്ട് പാടി വെച്ച ആളാണ്.
അഫ്സല് അഫ്സലാ പാടിയേ?
ഓക്കെ. ആ
അതെ,
ആ,
ആ.
പക്ഷേ അറിയാലോ എൻ്റെ കഥാപാത്രം ഒരു വട്ടൻ സ്വഭാവമുള്ള ഒരാളാണ്. അപ്പോൾ ഈ പാട്ട് കേട്ടിട്ട് പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഞാൻ ജയരാജൻ്റെ അടുത്ത് ചോദിച്ചു, ജയരാജേട്ടാ ഈ ഇയാള് ഇങ്ങനെ നടക്കണ ഒരുത്തൻ പാടുമ്പോൾ ഭയങ്കര ഡീസൻ്റ് ആവുക ഗംഭീരമായിട്ട്, അങ്ങനെയല്ല അഫ്സൽ ഭായി കൊണ്ട് ഒന്നും കൂടി അതൊരു വട്ടം പാടുന്ന പോലെ ആക്കാൻ പറ്റുമോ? അപ്പൊ അഫ്സൽ ഭായിയുടെ അത് എങ്ങനെയാ പറയണ്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വെറുതെ അതിൽ പറഞ്ഞു വെക്കാം, എന്നിട്ട് പുള്ളീനെ അത് കേൾപ്പിച്ചിട്ട് പാടുക എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ സാറേ സാറേ സാമ്പാറേ എന്നൊക്കെ പറഞ്ഞിട്ട് പാടി വെച്ചത്. അത് കഴിഞ്ഞിട്ടാണ് ഇവ കേട്ടിട്ട് പറഞ്ഞു അയ്യോ ഇത് തന്നെ മതി എന്ന് പറഞ്ഞു.
പക്ഷെ അതായിരുന്നു. അല്ല, അതിന്റെ ആ
ശരിക്കും പറഞ്ഞാൽ ആ അതൊന്ന് അഫ്സൽ ഭായിക്ക് പാടാൻ പറ്റുമോ അന്ന് റിയൽ ആയിട്ട് പാടി വെച്ചത്?
സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടില് കല്യാണം, കാക്ക വിളമ്പും പുളിശ്ശേരി, പൂച്ച വിളമ്പും കച്ചനെ.
ഈ പാട്ടിന് ഇങ്ങനെ ട്യൂൺ ഉണ്ടായിരുന്നോ?
ആ ട്യൂൺ ഉണ്ടായിരുന്നു.
ട്യൂൺ ഉണ്ടായിരുന്നല്ലേ?
ആ ട്യൂ ആ അതല്ലേ ഞാൻ റെഡിയാക്കി കൊടുത്തേ.
ഏയ് സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിൽ കല്യാണം.
സാറേ സാറേ സാമ്പാറേ.